ഇന്ത്യൻ പ്രതിരോധ മേഖലയിൽ സ്വയം പര്യാപ്തത ലക്ഷ്യമിട്ടുള്ള ഒരു സുപ്രധാന നീക്കമാണ് I N S ആന്ത്രോത്ത് എന്ന യുദ്ധക്കപ്പലിന്റെ നിർമ്മാണവും നാവികസേനയിലേക്കുള്ള ഉൾപ്പെടുത്തലും. ശത്രു അന്തർവാഹിനികളെ കണ്ടെത്തി നശിപ്പിക്കാൻ പ്രത്യേകമായി രൂപകൽപ്പന ചെയ്ത ഈ കപ്പൽ ഇന്ത്യയുടെ സമുദ്രാതിർത്തികൾ സംരക്ഷിക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കാൻ ശേഷിയുള്ളതാണ്. നിർമ്മാണവും രൂപകൽപ്പനയും കൊൽക്കത്തയിലെ പ്രമുഖ കപ്പൽ നിർമ്മാണ സ്ഥാപനമായ Garden Reach Ship Builders and Engineers ആണ് I N S ആന്ത്രോത്ത് നിർമ്മിച്ചത്. ഇന്ത്യൻ നാവികസേനയ്ക്ക് വേണ്ടി നിർമ്മിക്കുന്ന എട്ട് anti submarine warfare shallow water ക്രാഫ്റ്റുകളിൽ രണ്ടാമത്തേതാണിത്. ആഴം കുറഞ്ഞ തീരദേശ മേഖലയിൽ പ്രവർത്തിക്കാൻ സാധിക്കുമെന്നതാണ് ഈ കപ്പലുകളുടെ പ്രധാന സവിശേഷത. I N S ആന്ത്രോത്തിന്റെ രൂപകൽപ്പന പൂർണ്ണമായും ഇന്ത്യയിൽ വികസിപ്പിച്ചതാണ്. കപ്പലിന്റെ നിർമ്മാണത്തിൽ എൺപത് ശതമാനത്തിലധികം തദ്ദേശീയ ഘടകങ്ങളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് പ്രതിരോധ സാമഗ്രികളുടെ ഇറക്കുമതിയെ ആശ്രയിക്കുന്നത് കുറയ്ക്കാൻ സഹായിക്കുന്നു. പ്രധാന സവിശേഷതകൾ. ഈ യുദ്ധക്കപ്പലിനെ സവിശേഷമാക്കുന്ന നിരവധി പ്രത്യേകതകളുണ്ട്. ദൗത്യം: തീരദേശ നിരീക്ഷണം, അന്തർവാഹിനി ആക്രമണങ്ങളെ പ്രതിരോധിക്കൽ, അന്തർവാഹിനികളെ കണ്ടെത്തി നശിപ്പിക്കൽ, തീരപ്രദേശങ്ങളെയും തുറമുഖങ്ങളെയും സംരക്ഷിക്കൽ എന്നിവയാണ് ഇതിന്റെ പ്രധാന ദൗത്യങ്ങൾ. ഇനി ആയുധങ്ങൾ. I N S ആന്ത്രോത്ത് അത്യാധുനിക ആയുധ ശേഖരങ്ങളാൽ സമ്പന്നമാണ്. ഇതിന്റെ ടോർപിഡോകളും ആന്റി സബ്മറൈൻ റോക്കറ്റുകളും മൈനുകളും ഉൾപ്പെടുന്നു. കൂടാതെ ശത്രു കപ്പലുകളെയും ചെറുവിമാനങ്ങളെയും നേരിടാൻ ശേഷിയുള്ള മുപ്പത് മില്ലിമീറ്റർ ഗണ്ണുകളും പന്ത്രണ്ട് പോയിന്റ് ഏഴ് മില്ലിമീറ്റർ റിമോട്ട് കൺട്രോൾഡ് ഗണ്ണുകളും ഇതിലുണ്ട്. സോണാർ സാങ്കേതിക വിദ്യ. കപ്പലിൽ hull mount sonar, low frequency variable depth sonar തുടങ്ങിയ അത്യാധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കുന്നു. ഇത് വെള്ളത്തിനടിയിലുള്ള ശബ്ദ തരംഗങ്ങൾ ഉപയോഗിച്ച് ശത്രു അന്തർവാഹിനികളെയും മറ്റ് വസ്തുക്കളെയും വേഗത്തിൽ കണ്ടെത്താൻ സഹായിക്കുന്നു. വേഗതയും വലിപ്പവും. ഏകദേശം എഴുപത്തിയേഴ് പോയിന്റ് ആറ് മീറ്റർ നീളവും പത്ത് പോയിന്റ് അഞ്ച് മീറ്റർ വീതിയുമുണ്ട്. Diesel engine water jet combination ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ യുദ്ധക്കപ്പലുകളിൽ ഒന്നാണിത്. മണിക്കൂറിൽ ഇരുപത്തിയഞ്ച് നോട്ടിക്കൽ മൈൽ വരെ വേഗത്തിൽ സഞ്ചരിക്കാൻ ഇതിന് സാധിക്കും. ഇനി ഇതിന്റെ പേരിന് പിന്നിൽ. ലക്ഷദ്വീപിലെ തന്ത്രപ്രധാനമായ ആന്ത്രോത്ത് ദ്വീപിന്റെ പേരാണ് ഈ കപ്പലിന് നൽകിയിരിക്കുന്നത്. ഇത് ഇന്ത്യൻ സമുദ്രാതിർത്തികളെ സംരക്ഷിക്കുന്നതിനുള്ള പ്രതിബദ്ധതയെ സൂചിപ്പിക്കുന്നു. ഇന്ത്യൻ പ്രതിരോധ മേഖലയിലെ പ്രാധാന്യം. ചൈനീസ് നാവികസേനയുടെ വർദ്ധിച്ചു വരുന്ന സാന്നിധ്യം ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ആശങ്ക സൃഷ്ടിക്കുന്ന സാഹചര്യത്തിൽ ആന്ത്രോത്തിനെ പോലുള്ള കപ്പലുകൾ ഇന്ത്യയുടെ പ്രതിരോധ ശേഷിക്ക് വലിയ മുതൽക്കൂട്ടാണ്. ആഴം കുറഞ്ഞ തീരദേശ ജലത്തിൽ പോലും പ്രവർത്തിക്കാൻ ഇതിന് സാധിക്കുമെന്നത് ഒരു വലിയ നേട്ടമാണ്. അതുപോലെ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ വിജയകരമായ ഒരു ഉദാഹരണം കൂടിയാണ് ഈ കപ്പലിന്റെ നിർമ്മാണം. ശബ്ദം പുറത്തുവിടാതെ പ്രവർത്തിക്കാനുള്ള ശേഷിയും അത്യാധുനിക സെൻസറുകളും ആയുധങ്ങളും I N S ആന്ത്രോത്തിനെ ശത്രു അന്തർവാഹിനികളുടെ പേടി സ്വപ്നമാക്കി മാറ്റുന്നു. ഇന്ത്യൻ നാവികസേനയുടെ പ്രതിരോധ ശേഷി കൂടുതൽ ശക്തമാക്കുന്നതിൽ ഈ യുദ്ധക്കപ്പൽ വലിയ പങ്ക് വഹിക്കുമെന്ന് പ്രതീക്ഷിക്കാം.